ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? പിന്നെ ഒരു ലോഡ് പരാതിയാണ് എനിക്ക് വരുന്നത് കേട്ടോ. ഒന്നാമത് മെസ്സേജ് ഇട്ടാൽ റിപ്ലൈ കൊടുക്കില്ല, വീഡിയോയ്ക്ക് കമൻറ്റിന് റിപ്ലൈ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പരാതികൾ വരുന്നുണ്ട്. ഒരു ചേട്ടനാണ് എൻ്റെ ഒരു വീഡിയോയ്ക്ക് കയറിയിട്ട് കമൻറ്റ് ഇട്ടേക്കുന്നത്, ഇവനെയൊക്കെ എന്തിനാണ് ഫോളോ ചെയ്യുന്നത്, ഇവനൊന്നും മെസ്സേജിനൊരു ഹായ് ഒരു ഹായ് ഇട്ടാൽ പോലും റിപ്ലൈ ഇല്ലയെന്ന്. ഞാൻ ഈ ഇത് പറഞ്ഞ് നേരത്തെ കുറച്ച് നാൾ മുന്നേ ഞാൻ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഇപ്പോഴാണ് സമയം കിട്ടിയത്. എൻ്റെ സുഹൃത്തുക്കളെ, സത്യം പറഞ്ഞാൽ ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്യുന്നതല്ല. നിങ്ങളിടുന്ന മെസ്സേജുകൾ ചിലപ്പോൾ ഞാൻ കാണാത്തതായിരിക്കാം, ചിലപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ റിപ്ലൈ അന്നേരം എനിക്ക് തരാൻ പറ്റില്ല, പിന്നീട് എപ്പോഴെങ്കിലും ഞാൻ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കമൻറ്റിന് ഞാൻ ശരിയാണ്, ഞാൻ ചില വീഡിയോസിനൊക്കെ എനിക്ക് എല്ലാ കമൻറ്റിനും ഒന്നും റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ല. ഇത് മനഃപൂർവ്വം ചെയ്യുന്നതല്ല. പിന്നെ ജാടയെന്ന് വിളിച്ചിട്ട് ഒരുപാട് പേര് പോയിട്ടുണ്ട്. ജാടയായിട്ടൊന്നുമല്ല, എൻ്റെ ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജോലി ചെയ്യുന്നത് ഒരു ഫ്ലവർ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്, ഒരു ഫ്രഷ് ഫ്ലവർ കമ്പനിയിൽ, സൗദി അറേബ്യയിലാണ്. അപ്പം ഞാൻ ചെയ്യുന്നത് മിക്കപ്പോഴും ഞാൻ കമ്പനിയിൽ നിൽക്കുമ്പോൾ അവിടെ ക്യാമറയുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ പറയുന്നത് നമ്മുടെ വോയിസ് പോലും ഹെഡ് ഓഫീസിൽ കണക്റ്റിങ്ങാണ് ക്യാമറ. അപ്പം നമുക്കവിടെ എപ്പോഴും മൊബൈൽ യൂസിങ് ഒക്കെ ഭയങ്കര പാടാണ്. നേരത്തെ പറ്റുമായിരുന്നു, ഇപ്പോൾ കുറച്ച് നാളായിട്ട് സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ എൻ്റെ പേരിൽ ഓൾറെഡി കംപ്ലൈൻ്റ് ഉണ്ട് മൊബൈൽ അധികം യൂസ് ചെയ്യുന്നതിന്. അപ്പോൾ അതുകൊണ്ടൊക്കെ എൻ്റെ ജോലി തെറിച്ച് കഴിഞ്ഞാൽ നാട്ടിൽ വന്ന് നിന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ടൊക്കെയാണ് മൊബൈൽ ഉപയോഗം വളരെ കുറവാണ്. കിട്ടുന്ന സമയം നിങ്ങൾ കാണുന്നതായിരിക്കും, മിക്കപ്പോഴും വണ്ടിയിലിരുന്നായിരിക്കും ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഡെലിവറി പോകുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വണ്ടി എടുക്കുമ്പോൾ ആ വണ്ടിയിലിരുന്ന് കിട്ടുന്ന സമയം നമ്മൾ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്. ചിലപ്പം പിന്നീട് കുറേ കഴിഞ്ഞിട്ടായിരിക്കും നമ്മളതിന് റിപ്ലൈ വന്നോ അല്ലെങ്കിൽ വ്യൂ ചെയ്യുന്നുണ്ടോ ആൾക്കാർ കാണുന്നുണ്ടോ വീഡിയോസ് നോക്കുന്നത് ഞാൻ നോക്കുന്ന പോലും. എന്ന് വെച്ചാൽ നമുക്ക് സമയം കിട്ടാത്തതുകൊണ്ട്. പിന്നെ റൂമിൽ വന്ന അവസ്ഥ അറിയാമല്ലോ, നമുക്ക് തന്നെ റൂമിൽ വന്നിട്ട് തന്നെ വെച്ചുണ്ടാക്കി കഴിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം റൂമിൽ വന്ന് ഫുഡ് ഉണ്ടാക്കി കഴിക്കുമ്പം നമുക്ക് അതൊക്കെ അതിനൊക്കെ ടൈം കിട്ടും, പിന്നെ റെസ്റ്റ് എടുക്കാം. പിന്നെ എൻ്റെ റൂമിൽ പ്രത്യേകിച്ച് നെറ്റ്വർക്ക് പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ട് അങ്ങനെയൊക്കെ കുറേ പ്രോബ്ലംസ് ഉള്ളതുകൊണ്ടാണ് മനഃപൂർവ്വം ഞാൻ ചെയ്യുന്നതല്ല. ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ജോലി ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങളിൽ ഒരു എഴുപത്തഞ്ച് ശതമാനവും പ്രവാസികളും. ഗൾഫിൽ ഗൾഫിലാണേലും മറ്റെവിടെയാണേലും മുന്നൂറ്ററുപത്തഞ്ച് ദിവസം എനിക്ക് ഞാൻ ജോലി ചെയ്യുന്നുണ്ട്. ഇന്ന് ഫ്രൈഡേ, ഫ്രൈഡേ ഇവിടെ ലീവുള്ള ദിവസമാണ്. ഈ ലീവ് ഉണ്ടായിട്ട് പോലും നമുക്ക് ഹാഫ് ഡേ ഡ്യൂട്ടി ചെയ്യണം. വൈകിട്ട് നാല് മണിക്ക് ഇവിടെ ഇറങ്ങണം. അതുപോലെ തന്നെ രാവിലെ നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം ഡ്യൂട്ടി ഡെലിവറി കാര്യങ്ങൾ എമർജൻസി എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പോയേ പറ്റൂ. ഇപ്പോഴും ഞാൻ ഡ്യൂട്ടിയിലാണ്, ഫുഡ് പോലും കഴിച്ചിട്ടില്ല. ഇവിടുത്തെ സമയം പറയുകയാണെങ്കിൽ പന്ത്രണ്ടരയാകുന്നു. ഈ ഇന്ന് ഈ ടൈം വെച്ച് നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് പന്ത്രണ്ടര പന്ത്രണ്ടര എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് പി എം ആയി. ഞാൻ ഫുഡ് പോലും രാവിലത്തെയാണ് ഈ നിമിഷം വെള്ളം പോലും കുടിച്ചിട്ടില്ല. തമാശ പറയല്ല. അപ്പോൾ ചില ദിവസങ്ങളിൽ നമുക്കിങ്ങനെയാണ്, നമ്മുടെ ബുദ്ധിമുട്ടുകൾ അങ്ങനെയാണ്. അതുകൊണ്ട് എന്നെ ആരും തെറി വിളിക്കരുത്, ചാടയാന്ന് പറയില്ല, സാഹചര്യം കൊണ്ട്.